ഇത് നമ്മുടെ റൂബി പട്ടിയാണ്. ചുമ്മാ പട്ടി ചുമ്മാ പട്ടിന്ന് വിളിക്കരുത്, റൂബി ഡോഗ് എന്ന് വേണമെങ്കിൽ പറഞ്ഞ് വെച്ച് ബഹുമാനമൊക്കെ കൊടുക്കാം. എങ്ങനെയാണുള്ളത് അതിൻ്റെ മോഹമൊക്കെ ഇരിക്കുന്നതാണോ? മോഹമല്ല, മുഖം, ഫേസ് ഇരിക്കുന്നതാണോ? അതിനെല്ലാം നീണ്ടുപോയി. അപ്പോൾ അവൻ്റെ കാലിൻ്റെ നഖം നോക്കിക്കഴിഞ്ഞാൽ നഖവും നീണ്ടിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഒന്ന് ക്ലീൻ ചെയ്യാനാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ അവൻ്റെ മുഖത്തെ രോമങ്ങളൊക്കെ ഒന്ന് വെട്ടി മാറ്റാം. അതിന് ശേഷം അവൻ്റെ കാലിൻ്റെ നഖമൊക്കെ വെട്ടാം. അതാണ് പരിപാടി. അപ്പോൾ തുടങ്ങാം, നമുക്ക് തുടങ്ങാം. ആ തുടങ്ങിയേക്കാം.
പിടിച്ചേ,
ആ പിടിച്ചു.
ഭയങ്കര മതമായിരിക്കുകയാണ്.
നിന്ന് പിടിച്ചേ. റൂബിക്ക് മടിയാട്ടോ. അപ്പത്തേക്കും കാലിന് പിടി കിട്ടി.
കാര്യം പിടി കിട്ടി.
പക്ഷെ ഭയങ്കര കളിയാട്ടോ ആള്. ഫുട്ബോൾ കളിക്കുന്ന പോലെ ആട്ടോ ഇത്, പ്ലേ ഗ്രൗണ്ട് പോലെ ഉണ്ട്. ഇപ്പൊ അവസാനം പിടിച്ചു കിട്ടി.
ബെൽറ്റ് ഇട്ടെ, എന്റെ കൂടെ നിന്നോട്ടെ.
ഞാൻ ഒരു വീഴ്ച പിടിച്ചു.
ദേ റൂബിനെ ഇത് ഇട്ടിട്ടുണ്ട്.
ആ വിട്ടു വിട്ടു.
ദേ ഇതാണ് റൂബി. ഇതാണ് നമ്മുടെ റൂബിയുടെ ഇതൊക്കെ തലയൊക്കെ ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്.
ഫോട്ടോ എടുത്തോണ്ട് വേണം കേട്ടോ. ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം.
കറക്റ്റ് പിടിച്ചിട്ടുണ്ടോ?
അതിനു മുമ്പേ നിങ്ങൾ ഒരു കാര്യം പറയാം. എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണം.
കടിക്കും ഈ പട്ടി. എന്നുവെച്ച് കൂട്ടുകാരെ, പട്ടിയാണ് എൻ്റെ വയസ്സിൽ പിടിക്കണം.
ഇപ്പോൾ പട്ടിയാണെങ്കിൽ എന്നാ ഇവളെ ഒന്ന് കടിച്ചു ഗൈസ്.
ഇല്ല, കടിച്ചൊന്നുമില്ല.
ഇത് പക്ഷേ ക്യൂട്ടാട്ടോ, പെണ്ണാണ്.
ഭയങ്കര ക്യൂട്ടാണ്, ഇച്ചിരി അൻപിയാ.
കത്രികയുണ്ടില്ല, കത്രിക അവിടെ ഇരിപ്പില്ല. പിടിച്ച് മതിരാ. ഇനി ഇരുന്ന് പിടിച്ചില്ലേ? ഇനി ഇരുന്ന്
കണ്ടില്ലേ, നമ്മൾക്ക് വേണമെങ്കിൽ ഇതുപോലെ കൈ
ഇതാണെങ്കിൽ കമ്പാസിറ്ററിൻ്റെ തന്നെ അത്ര നീളമുണ്ട് കേട്ടോ ഇതിന്.
റയാൻ പിടിച്ചു വെച്ചേക്ക് പോയുണ്ട്.
കമ്പാസിറ്ററിൻ്റെ അത്ര നീളമുണ്ട് ഈ വണ്ടിക്ക്. ഈ റൂബിക്ക് ആണെങ്കിൽ പുറകിലൊക്കെ ഡിക്കിയൊക്കെ വെക്കാം കേട്ടോ. ആണെങ്കിൽ ആവശ്യത്തിന് വേണമെങ്കിൽ ഡിക്കി വെക്കാം അല്ലേ? അല്ലേ?
വീഡിയോ പിടിക്കുന്ന ഈ കൊച്ചിന്റെ വരുന്നത് റയാനാഥാ ജോസി. ക്ലാസ്സിൽ ക്ലാസ്സിൽ തന്നെ പഠിക്കുന്നതാണ്.
യാ. അയ്യോ.
എൻ്റെ പേര് അയർൻ തന്നെ ജോസി. ഞാനും ക്ലാസ്സിൽ പഠിക്കുന്നതാണ്.
പിന്നെ എന്നാ ഇവളുടെ മുഖം ഇരിക്കുന്നത് കണ്ടാൽ മതി.
ഉണ്ട് ഒരു നമുക്ക് പേടിയാവും.
കത്രികയുണ്ടോ? ആ എല്ലാം കൊണ്ടുവരേ, ആവശ്യം അനുസരിച്ച്
ചെറുത്താൻ പോലെയായി.
കണ്ടോ, ഇതാണ് അതിൻ്റെ വ്യൂ.
എടുക്കാമല്ലോ. എവിടെ കട്ടയുണ്ടല്ലോ.
ഇനിയിപ്പം നമ്മൾക്ക് എന്നാ കത്രികയെല്ലാം എടുത്തോണ്ട് വന്ന് നോക്കാം.
ഇത് കണ്ടില്ലേ ഗൈസ്? ഇതാണ് പട്ടിയുടെ ഐറ്റങ്ങൾ, പെയിന്റ് ചെയ്യുക അങ്ങനെ കുറേ ഐറ്റങ്ങളുണ്ട് കണ്ടില്ലേ. ഇത് രണ്ടാമത്തെ പെയിന്റ് ചെയ്യുന്നത് അത് കാണിച്ചു തരാം, ഞാൻ ഒന്നൊന്നായിട്ട് കാണിച്ചു തരാം.
അയാൾ ഇതൊന്ന് കാണിച്ച അയാൾ.
ഇത് പെയിന്റ് ചെയ്യുന്നതാണ്, ഇതും പെയിന്റ് ചെയ്യുന്നത് തന്നെയാണ്.
കട്ട് ചെയ്തേരെ.
നെക്സ്റ്റ് വൺ, ഇത് നഖം വെട്ടുന്നതാണ് കേട്ടോ. ഇതാണ് അടിപൊളി യൂസ്ഫുൾ ആണ്. കൈ ശ്രദ്ധിച്ചു പൊളിച്ചില്ല പട്ടിയുടെ കൈ മുറിയും. ഇത് അവൻ്റെ പൂടയും എല്ലാം വെട്ടുന്ന
ആ കെട്ടേ.
നഖം വെട്ടിക്കളാ, ഞാൻ വെട്ടിക്കാം. വാ ആടി.
പൂടയൊക്കെ വെട്ടുന്ന അടിപൊളി ഐറ്റം. നല്ല മൂർച്ചയൊക്കെ ഉണ്ട്. ഇത് എല്ലാ ഡോക്ടറിന്റെ കയ്യിൽ മിക്കവാറും ഉള്ളതായിരിക്കും. കണ്ടില്ലേ? ഈ ഗാഡ്ജറ്റ്
ഇനിയിപ്പം നമ്മൾക്ക്
അങ്ങനെ മാറിക്കില്ല.
പണി തുടങ്ങാം.
പണി തുടങ്ങാം കേട്ടോ.
ചേട്ടാ, ഈ രോമമല്ല ആദ്യം വെട്ടിക്കളഞ്ഞേ. ഇതുണ്ടോ?
ഇതുണ്ടോ?
കൈ കൈനാഗം കാണിക്കുക.
ഇനിയിപ്പം ദേ ഇത് കൈനാഹമാണ് കാണിക്കാൻ പോകുന്നേ.
കുറേശ്ശെ കാണിച്ചേ.
ഇതുണ്ടോ?
അത് മതി.
അറ്റം മാത്രമേ ഉള്ളൂ.
ആ, അത് മതി എന്നാ പറഞ്ഞു.
ഇനി അടുത്തത്
ഇതുണ്ടോ? ചീന
ഇത്രേ ഉള്ളോ? ഇത് ഉണ്ടെന്നേ, അത്രയുണ്ട്.
അടുത്ത
ഇതുണ്ടോ?
അതിപ്പോൾ മുറിച്ചാ
മമ്മിക്കാണെങ്കിൽ എന്നാ പേടിയാട്ടോ, ഇച്ചിരി പേടിയുണ്ട് ഇച്ചിരി.
ഇത് ഇത് ശകലം മുറിക്കാളെ.
കണ്ടോ?
ഇപ്പുറത്തത്.
ഈ പട്ടിയുടെ കൈ തന്നെ മുറിഞ്ഞ്
കയ്യല്ല, പണ്ട് കെട്ടി വെക്കേണ്ടി വരും പോലെ.
കണ്ടോ?
തീർന്നോ? ഇനി അടുത്ത കൈ.
ഇത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ അപ്പുറത്തെ ആട്ടോ, അപ്പുറത്തെയാണ്.
അവിടെ നിൽക്കടി. എടി കുഞ്ഞി, നീ ആ അവൾക്ക് വല്ല ഫുഡും കാണാൻ എടുത്തു കൊടുക്കുക ചെന്ന്.
ഈ കൈ, ആ കയ്യെന്നുള്ളൂ, ആ കൈയല്ലെന്നേ, ഈ കൈ.
ഇതല്ലേ
ഇത് ഭയങ്കര വികൃതിയാട്ടോ, വികൃതി വികൃതി എടുക്കുന്നു ഞാൻ കുഞ്ഞി.
റൂബി? ആ ഇടയ്ക്ക് ഒരു ഫോട്ടോ എടുക്കാൻ വെച്ചാൽ വന്നേക്കോ.
ആ ഇനി വെട്ടാം.
അല്ല അല്ല, ഇതിൻ്റെ വായിലോട്ടൊന്ന് കാണിച്ചാൽ അകന്ന് നിന്ന് പിടിക്കണം. ഒത്തിരി അകത്ത് കൊടുക്കണ്ടെന്നേ. ഒത്തിരി എത്തിക്കാൻ വലിപ്പം കൊണ്ട് കാണാൻ പറ്റുമോ?
ഇപ്പം കാണാമല്ലോ.
ഈ കാലം വെക്കണല്ലോ
ആഹം വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിലത്തെ ഇവിടെ ഒരു ലാസ്റ്റ് ഉണ്ട് കേട്ടോ.
വളവ്
ആ അതും കൂടെ വെട്ടി. ഇനിയിപ്പം എന്തേ ബാക്കിലത്തെ ആണ്.
കാലിൻ്റെ
ബാക്കിലത്തെ
അവിടെ നില്ലടി,
കാണാട്ടോ.
ഇങ്ങനെയൊക്കെ.
നിങ്ങൾ ചിരിച്ചു കേട്ടോ. അത് പട്ടി ഇറച്ചിയുടെ കാലം പോലെ ഉണ്ട്.
അവിടേക്ക്
നിജോ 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 നിജോ
അവിടെ നില്ലടി, നില്ലടി റൂബിക്കുട്ടി.
റോബിക്കുട്ടി നടക്ക്, നിക്ക് നിക്ക് നിക്ക്. വാലൊക്കെ ആട്ടുന്നുണ്ട് കേട്ടോ.
എടി, ഇത് കണ്ടിച്ച് കളയട്ടെടി. തട്ടല്ലേ. ഏ
പട്ടിയാ
ആ ഓടി അവിടെ ഇങ്ങോട്ട് വരുമോ? ഞാൻ ഇരിക്കുമ്പോഴേ ഓട്ടോ
പിന്നെ അതെ, നിങ്ങളിരിക്കുമ്പോഴാ കല്ലെടുത്തെറിയടി കുഞ്ഞി, കല്ലെടുത്തെറിയ.
2-3 കല്ലെടുത്തറിയോ?
ആ അതെ അതെ.
വേണ്ട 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 വേണ്ട.
ഈ തലയിൽ ഇങ്ങനെ തൊട്ടടാ.
നിങ്ങൾ അതേ പിടിക്കണമെന്നേ,
ആ
വെട്ടാൻ
നിക്ക്
അവള് ജാന്നിറങ്ങുവാണല്ലോ.
അവിടെ
കുഞ്ഞി തലയൊന്ന് ചീകി കൊടുത്തേടി,
ചായ ചെയ്യണ്ടെന്നേ, എങ്ങനെ നിന്നാൽ മതി, ഇത് വിളിച്ചാൽ മതി കേട്ടോ.
തലയൊന്ന് ചീകി കൊടുത്തേ.
ചകല തലയിൽ താരോടിയാ മതി. വെട്ടി വെക്കട്ടെ, ദശ കൂട്ടി വെട്ടല്ലേ.
അറ്റം മാത്രം, അറ്റം മാത്രമേ ഉള്ളൂ. ഇനി മറ്റേ കാര്യം മറ്റേ കാര്യം
ഇനി ആ മറ്റേ കാലട്ടോ കുഞ്ഞി ആ മറ്റേ ഇത്
ഇതല്ലേ?
അയ്യറി
ഫുഡ് എടുത്തോണ്ട് വാ കിടന്നിട്ട്.
ആ ശരി, എടുത്തോണ്ട് വാടാ. ആ ഫുഡ് എടുത്തോണ്ട് വാ. നിങ്ങൾ എടുക്കുവോ? എന്നതാടി?
പിടയ്ക്കുന്നുണ്ടോ ആറ്റം കൊണ്ട്
കുഞ്ഞി അയ്യടി അയ്യടി.
എന്താ
ആ ഇനിയിപ്പം നമ്മൾ ഒന്നും കൂടെ ഉള്ളൂ. ഇനിയിപ്പം നമുക്ക് അനങ്ങാതെ ചെയ്യാട്ടോ. അയ്യടി ഒന്ന് തൂത്ത് കൊടുത്തേ.
കുഴപ്പമില്ല.
തൂത്തൊന്നും കൊടുക്കണ്ട.
തൂക്ക് കൊടുത്തു അവൾക്ക് വലിയ പിടിക്കും.
ആ, ഇത് ഇച്ചിരി ശകലം ശകലം
അതിന്റെ മുമ്പ് ഞാൻ സൂത്രം കാണിച്ചു ഇങ്ങോട്ട് വാ.
ആ, ഇത് രോമം വെട്ടണ്ടേ?
വാ. ഇതാണ് റൂബിയുടെ റൂബി ഫുഡ്.
ആ റൂബി ഫുഡാട്ടോ ഇത്. റൂബിയുടെ ഫേവറേറ്റ് ഫുഡ്.
നീ കാലിലെ രോമം വെട്ടണം കത്തിയുണ്ട്.
പച്ച കുഞ്ഞു കൊണ്ടുവന്നാ
ഞാൻ പിടിക്കാം, നിന്റെ കൂടെ ഞാൻ വരാം. ബാ. ഓക്കെ. അങ്ങനെ പട്ടീനാണ്
കാലിന്റെ പാവം
ആ, പിടിച്ചു ഇടാനായിട്ടൊരു
വെട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇതാ
റേന്റെ കയ്യിലാണ് ഇതിട്ടിരിക്കുന്നത്.
ഇത് കൊടുന്നേ പാത്രം.
ഇപ്പം ഞാൻ ചെരുപ്പ് വലിയ പപ്പയുടെ ചെരുപ്പാണ് ഇട്ടിട്ടിരിക്കുന്നത്.
ആ
ഇത് കണ്ടില്ലേ, അങ്ങനെയാണ് ഓരോരോ കാര്യങ്ങൾ
ഇതാ ഡോബി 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 ദാ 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 ദാ
എന്ന് പറഞ്ഞൊക്കെ എടുക്കുന്ന നോക്കും.
ദാ ദാ
ഇത് കണ്ടില്ല, ഭയങ്കര പല്ലാണ് കേട്ടോ. ഇനി പല്ലും കൂടെ വെട്ടാത്തേ ഉള്ളൂ.
ദാ ദാ.
കഴിച്ചോ, വായി കൊടുക്ക.
റയാനാണ് അവിടെ വാരി കൊടുക്കുമ്പോൾ അവൾ തിന്നുന്നു, വാരുന്നു, തിന്നുന്നു. കിണിച്ചാമെന്നത് ഇതൊക്കെ ഇതാണ് റൂബിയുടെ ഫുഡ്. ഇത് കോഴികൾക്കൊക്കെ കൊടുക്കാം, ഡോഗിന്
നീ ഇച്ചിരോടി എടി ഇച്ചിരോടി ഇട്ട് കൊടുത്തേ.
എടി
മാത്രമല്ല.
എടി
കൊടുക്കടാ ഓരോന്ന്
വേണ്ട, വേണമെന്നേ.
എടി ഇച്ചിരോടി ഇട്ട് കൊടുക്ക്.
ഓക്കെ, റയാനാണല്ലോ ഒന്ന്
കഴിയുമ്പോൾ
ഒത്തിരി കൊടുക്കട്ടോ.
ഇട്ടരുന്ന്. ആ
ആ ഇച്ചിരോടി.
പിടിച്ചോളൂ.
ആ അത്ര മതി, അത്ര മതി.
കണ്ടില്ല ക്യാമറ. അയ്യോ,
വെള്ളമെല്ലാം വലിച്ചാൽ കിട്ടടാ. പക്ഷേ
ഓരോന്ന് ഓരോന്ന് കൊടുക്ക.
ഇതാ
ചോറ് കൊടുക്കാം.
പക്ഷെ പട്ടിക്കാണെങ്കിൽ ഇപ്പം ചോറ് കൊടുക്കണം. ഇതാണ് പപ്പയുടെ ഒരു വേറെ പ്രശ്നം.
കുഞ്ഞു പാത്രം ഉണ്ടോ? പിടിക്കണോ?
ഇതാണ് അതിൻ്റെ മുമ്പ് ഒരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇത് കോഴികൾക്കും പറ്റും. കണ്ടില്ലേ ഹെന്ന, ഇത് കണ്ടില്ലേ, ഹെന്നിന് പറ്റും.
മകൻ പറ്റിയോ?
ഈ മൂന്ന് ഐറ്റത്തിനേ പറ്റുള്ളൂ. ഹെൻ അല്ല, ഈ തെറ്റിപ്പോയി. ഈ രണ്ട് ഇത് കണ്ടില്ലേ, ഹെന്ന. ഇത് വായിച്ചിട്ട് നിങ്ങൾക്കറിയാവുന്നേ തന്നെ കണ്ടിട്ട്.
ചേർത്ത് പിടിക്കണ ചാളാന്ന് വെച്ചാൽ മതി. നിങ്ങൾ ചേർത്ത് പിടിക്കുന്നത് എന്തിനാ?
പപ്പ ആ മറ്റേ ഈ കളറൊക്കെ വരുന്ന വെട്ടിക്കളയാ. ഈ കളറൊക്കെ വരുന്ന
അത് കണ്ണിൽ ഒരു നഖം പറ്റി.
അല്ലെങ്കിൽ ഞാൻ സ്റ്റാൻഡ് വെക്കാം പപ്പേ.
ആ ഇപ്പൊ തന്നെ വെട്ടി തീരുമാനം.
അവിടെ കുഞ്ഞി,
നിൽക്കണ അടുത്ത് പോയില്ലേ?
അവിടെ കുഞ്ഞി, നമ്മുടെ ഒരു കൊല്ലം എടുത്തോണ്ട് വന്നേ, സ്ക്വയർ ഷേപ്പിലുള്ള എടുത്തോണ്ട് വാ.
ഇതിന്
എന്നാ കാര്യം പറയാം.
മുകളിലേക്ക് വരണില്ല, മുകളിലേക്ക് കണ്ണി പോകും. ആ കണ്ണിലൊക്കെ ഞാൻ
എനിക്ക് ഈ തൽക്കാലം ഓവർ ഷേക്കാ കിട്ടിയത്. ആ സെറ്റ് അബാ റയൻ.
തിരിച്ചു.
ഇവിടെ ഇവിടെ നിൽക്കില്ല. ക്യാമറ ഫോക്കസ് ശരിയാണോ നോക്കാം.
ഏ, ഒന്ന് നടത്തണോ?
ഫോക്കസ് നിർത്തിട്ട് അല്ല, നിർത്തി ഇങ്ങോട്ട് നോക്കി. ഇങ്ങനെ ഇപ്പോൾ ശരിയാണോ നോക്കി.
ഇപ്പൊ ശരിയാ.
അവളെ കണ്ണിൻ്റെ അതൊന്നും അങ്ങോട്ട് ഇങ്ങോട്ട് താത്തോട്ട് പോകണം. ആ, ഇങ്ങോട്ട് കെട്ടിയിട്ടിരുന്ന് ഇങ്ങോട്ട് അങ്ങോട്ടാ പോയിപ്പോ പോകുന്നു. ചീപ്പ് വേണോ? ചീപ്പെന്ന് വെച്ചാൽ ചീവുണ്ട്. ഒന്നും കയ്യും കെട്ടിയ പട്ടിയാണേ, ഞാൻ വെട്ടി കളയും. ഇല്ല, ഇതൊക്കെ ഇതേ ചീപ്പ് വേണ്ട, അല്ലാതെ ആ കഥ അടച്ചിട്ടാണേ. ഇത് നല്ല ദൂരെ നല്ല താടി ഉണ്ടല്ലേ. മോന്ത തെളിയാൻ നോക്കട്ടെ.
കട്ട പിടിച്ച്.
ആ, അത് മതി. അവളുടെ വേറെ എവിടെയെങ്കിലും സാധനം കട്ടുപിടിച്ചില്ല ഞാൻ പോകാം. മതി.
കിടന്നാലോ?
അയ്യോ, തലയ്ക്ക്.
പ്രവീൺ കാണിക്കേ.
ഹൈഫൈ.